ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ കുംഭമേളയിൽ പ്രാതിനിധ്യം അറിയിച്ചു. നമ്മുടെ കുംഭമേള വളരെ മനോഹരമായിട്ട് തന്നെ നമ്മൾ പൂർത്തിയാക്കി. ആ കുംഭസ്നാനമൊക്കെ കഴിഞ്ഞ് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു 100-100 കിലോമീറ്റർ ഇപ്പുറം വന്ന് മാവു എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗൺ ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ടാണ് നമ്മൾ റൂം എടുത്തത്. റൂം എടുത്തത് വളരെ ചീപ്പായിട്ടുള്ള റൂമാണ് എടുത്തത്. ഇതുപോലെ ഡോംട്രി മോഡലൊരു റൂമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇവിടെ ഹാളിൽ കിടക്കുന്നതിന് പെർ പേഴ്സണ് 200 രൂപയായിരുന്നു. പക്ഷേ നമ്മൾ 4 പേരുണ്ടായിരുന്നതുകൊണ്ട് 200 വെച്ച് 800 ആവും. അപ്പോൾ 1000 രൂപയ്ക്ക് അവർ ഇതുപോലെ ഒരു സെറ്റപ്പ് ഉണ്ടായി തന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ 4 പേരും കൂടെ കിടന്ന് കുളിക്കാനും ബാത്റൂം ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അകത്തും നമുക്ക് വേണമെങ്കിൽ കിടക്കായിരുന്നു. അകത്ത് അവർ പറഞ്ഞു ആൾ വരികയാണെങ്കിൽ മാത്രം മാറിക്കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെയൊക്കെ അത്യാവശ്യം ഉപയോഗിച്ച് നമ്മൾ രാത്രിയാണ് എത്തിയത്. ഒരു 10-10:30 മണിയായി. ഇപ്പോഴാണെങ്കിലൊരു 11 മണി രാവിലെ ആയി. നമ്മളെല്ലാം നന്നായിട്ട് ഉറങ്ങി. ബാക്കി കാര്യങ്ങൾ കുളിച്ചില്ല. കുളിക്കാനെന്ന് പറഞ്ഞാൽ ഇവിടെ ഹോട്ട് വാട്ടർ ഉണ്ട്, പക്ഷേ നമ്മൾ തണുപ്പ് കാരണം കുളിച്ചില്ല. കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തണുപ്പ് കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ കുളിച്ചില്ല. അപ്പോൾ എല്ലാവരും ഒരുവിധം ഉറങ്ങി ക്ഷീണമൊക്കെ മാറി. ഇപ്പോൾ എല്ലാവരും നന്നായിട്ട് ഫ്രഷ് ആയിട്ടുണ്ട്. നമ്മൾ തന്നെ ഇവിടെ ഈ ഒരു ചെറിയൊരു ടൗണിലാണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ റൂമിലെ ആളൊക്കെ വളരെ സ്നേഹമുള്ള ആളായിരുന്നു. പുള്ളി നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനും ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഇനി നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഉജ്ജയിൻ മഹാകാലേശ്വർ ക്ഷേത്രം, അതുകൂടെ കണ്ടിട്ട് പോകാം. വാരണാസിയും അയോധ്യയും ഒക്കെ പോകണമെന്നായിരുന്നു ആദ്യം വിചാരിച്ചതെങ്കിലും തിരക്ക് കണക്കിലെടുത്ത്, തിരക്ക് മാത്രമല്ല അവിടെയൊക്കെ സ്റ്റേ ചെയ്യാനും അത്യാവശ്യം നല്ല റേറ്റുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ മുദ്ദ എന്ന് പറയുന്നത് നമുക്ക് പ്രയാഗ്രാജിൽ വരിക, കുംഭമേളയിൽ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രവും അതുപോലെ തന്നെ നമുക്ക് നേപ്പാൾ ബോർഡറിലൊന്ന് പോകണം, അങ്ങനെയൊക്കെയുള്ള യാത്രയുണ്ട്. അത് നമ്മൾ മറ്റൊരു അവസരത്തിൽ ആണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ മഹാകാലേശ്വർ ക്ഷേത്രം ഉജ്ജയിൻ അങ്ങോട്ടാണ്. ഇവിടെ നിന്ന് 800 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി, ഇന്ന് രാത്രിയോടുകൂടി അവിടെ എത്തിച്ചേരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സുജീഷ് ഇവിടെ സുജീഷിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിപ്പിള്ള, ഉണ്ണേ എന്തരായി? പോവാം, സെറ്റല്ലേ? ഉറങ്ങിയാ? ആ, രൂപേഷ് ബ്രോ അവിടെ നിന്ന് ഫോണിലെന്തോ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. രൂപേഷ് ബ്രോ പോവാം പോവാം, റെഡിയല്ലേ? സെറ്റല്ലേ? ഓക്കെയാണ്.
ഇന്നത്തെ ഡ്രൈവർ അനുഭവമാണ്.
ഇന്നത്തെ ഡ്രൈവർ അനൂപ്. ഇനി അങ്ങോട്ട് അനൂപ്.
ഞങ്ങൾ ടാറ്റയുടെ ടിഗോർ വണ്ടിയിലേറി അങ്ങയുടെ പക്കലേക്ക് വന്നോണ്ടിരിക്കുന്നത്.
ഓക്കെ എന്നാ. അപ്പോഴേ നമ്മളെ പ്ലാനിനി ഇവിടെയല്ലേ, ഉജ്ജയിനിയല്ലേ?
ഉജ്ജയിനി, ഉജ്ജയിനി. അടുത്ത ഉജ്ജയിനിലേക്കാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അടുത്ത ഡെസ്റ്റിനേഷൻ ഉജ്ജയിനി. നമുക്ക് അവിടെ കാണാം.
അപ്പോൾ നമുക്ക് രാത്രിയോട് കൂടി എത്തിച്ചേരാൻ പറ്റുമെന്നല്ലേ പ്രതീക്ഷിക്കുന്നത്?
പോകുന്ന അതെ, പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും.
അട്രാക്ഷൻസ് ഉണ്ടെങ്കിൽ.
പിന്നെ നിങ്ങളെല്ലാം നമ്മൾ പല സ്ഥലങ്ങളും കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാം നല്ല നല്ല വെറൈറ്റി ആയിട്ട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ നിങ്ങളെ എത്തിക്കും. ഓക്കെ.
രൂപേഷ് ബ്രോ എന്താണ് പ്ലാൻ?
ഹാപ്പി ജേണി ആയിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇന്നത്തെ ഉറക്കം വേണം.
അത് മാത്രമേ ഉള്ളൂ, ഉറക്കം വേണം. ഇന്നലെ ഉറങ്ങിയില്ലേ സെറ്റായിട്ട്?
ഉറങ്ങി. ഇന്നലെ മാത്രമാണ് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റിയത്. 2 ദിവസത്തെ ഒട്ടും ഉറക്കം പറ്റിയില്ല.
ഉറങ്ങിയത് 2 ദിവസം നമ്മൾ ഒട്ടും ശരിയല്ല, ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടെ തീർന്നപ്പോൾ എല്ലാവരും ഫ്രഷായി.
അതിൻ്റെ ക്ഷീണം ഇന്നത്തോടെ തീർന്ന്. ഇനി 2 ദിവസം ഉറങ്ങാതിരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അപ്പോൾ എല്ലാവരും 2-3 ദിവസത്തെ ഉറക്കമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു 2 ദിവസം ഉറങ്ങാതിരിക്കാനുള്ള എനർജി എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി മുമ്പോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം അല്ലേ? ഇതാണ് ഫ്രണ്ട്സ് ആ മാവു എന്ന് പറയുന്ന ചെറിയ പട്ടണം. UP-യിൽ നിന്ന് നമ്മൾ ഉജ്ജയിനിലേക്ക് പോകുന്ന വഴിയിലാണ് ഇതുള്ളത്. മേവു എന്ന് പറയുന്ന ചെറിയ ഗ്രാമമാണ്. ഇവിടുത്തെ ഗ്രാമത്തിലെ ലൈഫൊക്കെ ഇങ്ങനെയാണ്. ചെറിയ വഴികളും അങ്ങോട്ട് വില്ലേജാണ്. മുമ്പിലൂടെ ഇവിടെ ഈ ജംഗ്ഷനിലൂടെ ഒരു മെയിൻ റോഡ് പോകുന്നുണ്ട് ഇവരുടെ ജംഗ്ഷനിലൂടെ. हाँ भाई, ये कैमरा है, आपका नाम क्या है?
विजय।
विजय। क्या कर रहे हैं?
बस खड़े हैं सर, धूप ले रहे हैं।
अच्छा, काम क्या कर रहे हैं?
काम बस यही अपने टेंट हाउस।
अच्छा, वेयर हाउस है, शादी का सामान। ओके ओके, हम केरल से है, ठीक है।
जी। इनकी टेंट हाउस के वर्कर हैं।
हाँ हाँ, अच्छा। हाँ भैया, क्या हाल है?
ठीक है।
ठीक है। क्या काम कर रहे हैं आप टेंट हाउस में?
तेल लगाने जा रहे हैं।
अच्छा अच्छा, शादी है, बहुत शादी आता है।
बहुत शादी आते हैं,
महीने में कितने करते हो?
महीने में 3-4 हो जाते हैं।
अच्छा ठीक है। हाँ जी, ये कैमरा है, कैमरा है, कैमरा।
तो ये क्या है?
बस हम आपका गांव का वीडियो शूट कर रहे हैं।
तो ये क्या है?
ये माइक है, माइक माइक।
तो इसमें क्या होता है?
इसमें जो हम बोलता है ना वो इसमें रिकॉर्ड होता है।
अच्छा, जांच में है क्या?
हाँ
नगर पंचायत से हो?
जी।
नगर पंचायत से हो आप?
नहीं नहीं, हम ऐसे कुंभ के लिए आया, केरल से, केरल से कुंभ के लिए आया।
केरल से। तो इसमें क्या होगा हम लोग?
बस कुछ नहीं है, बस ऐसे लोगों को दिखाने के लिए, लोगों को दिखाने के लिए, जैसे है यूपी वगैरह।
ऐसे। अच्छा लाला भाई जो आ रहे हैं बाइक से, ले लीजिए थोड़ा सा एक सेकंड टाइम देके।
अच्छा अच्छा, ठीक है। वो कौन है वो बाइक वाला?
हाँ भाई साहब,
बाइक वाला। ഇവിടെ എല്ലാവരും അവരവരുടെ വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ഇരിക്കണം. भैया क्या हाल है?
बढ़िया है,
हाँ, आपका दोस्त बोला आपका भी वीडियो बनाने के लिए बोला।
बना लीजिए।
<laughs> ठीक है, कहाँ जा रहे हैं अभी?
ठेके पे, ठेके पे।
खेत पे? अच्छा अच्छा, ओके। खेत क्या क्या उगाता है आप?
गेहूँ, चावल, अरहर, चना, सरसों, मसूर, कई फसलें।
गेहूँ चावल, अच्छा। हाँ हाँ हाँ, सब है।
हाँ हाँ।
अच्छा अच्छा, आपका खुद का है? अच्छा अच्छा, जमींदार है।
इनका नाम हाँ
आपका नाम?
आशुतोष।
आशुतोष। हाँ ओके, ठीक है जी, thank you. Friends, അപ്പോൾ ഇവിടെ ഉള്ളവരുടെയൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ അവർ ചോദിച്ച ഈ സാധനം എന്താണെന്ന് അവരൊക്കെ വിചാരിച്ച് ഞാൻ മുനിസിപ്പാലിറ്റിയിലെ ആളാണെന്നാണ് ചിലർ തെറ്റിദ്ധരിച്ചത്. അപ്പോൾ എന്തായാലും അവരുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തപ്പോൾ അവർക്ക് സന്തോഷമായി. ആ സ്കൂൾ ജാ രേ കിतना में पढ़ रहे हैं? कौन
ये बता गया
स्कूल नहीं गया?
स्कूल गए हैं?
हाँ हाँ, आज छुट्टी है क्या? फिर बैग कहाँ है?
नहीं छुट्टी।
बैग वही दोनों का एक ही बैग है। अच्छा अच्छा, कौन सा क्लास में पढ़ रहे हैं?
6।
छः, छठा,
छक्का छक्का बता छक्का छक्का
छठा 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 चक्का। ओके
बस अड्डा बना लो तब जाके बाद में।
हाँ ठीक है।
हाँ तब तुम्हारा व्यवहार बनवा दे भाई हैं।
<laughs> ये रास्ता, ये रोड कहाँ जा रहा है आपसे?
ये रोड करबी chitrakoot जाएगा, ये रोड इलाहाबाद जाएगा।
एक इलाहाबाद, ये सीधा करबी, बड़ा जगह है, बड़ा जगह है।
हाँ और ये करबी जाएगा। हाँ जी, हाँ, बड़ा जगह है, chitrakoot धाम है, वहाँ पे राम भगवान जहाँ पे वो हुए थे वनवास।
हाँ अच्छा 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 अच्छा, वो राम भगवान वनवास के लिए वो chitrakoot है, chitrakoot ये इसी रोड पे है।
हाँ जी, हाँ हाँ वहीं पे chitrakoot. हाँ चित्र, हाँ इधर ही इस रोड पे लेफ्ट साइड पे, राइट।
हाँ, लेफ्ट साइड पे जाना पड़ेगा।
हाँ इधर प्रयागराज।
प्रयागराज तो हम जाके इधर सीधा है प्रयागराज।
हाँ सीधा।
हाँ, हम कल थोड़ा घूम के आया था, ये छोटा रोड से आया, छोटा रोड से आए थे हम।
हाँ हाँ छोटा रोड।
ഓക്കെ, ठीक है।
चलिए ठीक है, thank you.
इधर आपको कितना है तनख्वाह?
अरे हो गए 10-15 हज़ार है सर। हाँ जी हाँ जी।
15,000 महीने का। खाना पीना कुछ अपने से है?
खाना पीना अपने सर।
हाँ अच्छा अच्छा। आपका घर कहाँ है? पास ही है?
हाँ पास ही।
पास ही है।
हाँ जी। तो मिलिए होगा बेचारे से।
भैया
अब भैया सामने वीडियो बनवा चुकी है का
क्या हाल है? <laughs> बस हम वीडियो बना रहे हैं, हम केरल से आए हैं घूमने के लिए। ओ कुंभ के लिए आया था, कुंभ के लिए आए थे हम, 4 लोग हैं।
हाँ।
देखो हमारा गाड़ी आ रहा है।
तो हम इसमें क्या बना के रखोगे?
बस आपका दोस्त बोला बस अपना, ठीक ठीक है।
इंट्रोडक्शन ले रहे थे अपना, मतलब क्या कर रहे हो, कैसे क्या हाल चाल है, इसे पूछ रहे हैं, बाकी और क्या।
<laughs> Okay okay.
Okay sir.
നമ്മുടെ വണ്ടി വരുന്നുണ്ട് ഫ്രണ്ട്സ്.
दिखाओ थोड़ा मुझको।
एक मिनट यार, वीडियो बना रहा है, आपको दिखाऊंगा, मुश्किल नहीं। आपके पास फोन है?
हाँ
दूसरा नहीं है? ओ ओके ओके।
नहीं वो टच वाला मेरा खो गया। बैठे कुर्सी बैठ मोबाइल लीजिए,
ये अपना नहीं नहीं जा रहे, गाड़ी आ गया, जा रहे। ठीक है भाई, फिर मिलेंगे।
मोबाइल लीजिए।
ठीक है, ओके
ठीक।
ठीक है ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മാവു എന്ന് പറയുന്ന ചെറിയ പട്ടണത്തിൽ നിന്ന് നമ്മൾ ഉജ്ജയിനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉജ്ജയിനിലോട്ട് പോകുന്ന വഴിക്ക് ഈ chitrakoot എന്ന് പറയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ശ്രീരാമൻ വനവാസത്തിന് വന്ന സ്ഥലം. അപ്പോൾ അവിടേക്കും കൂടെ ഒന്ന് പോയിട്ട് പോകാമെന്നാണ്. അപ്പോൾ നമുക്ക് സമയമുണ്ട്. നമുക്ക് രാവിലെ ഇനി നാളെ രാവിലെ ഇനി ഉജ്ജയിനിൽ നമുക്ക് ദർശനം നടത്താൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് പോകുന്ന വഴിയിലുള്ള അട്രാക്ഷൻസൊക്കെ ഒന്ന് കണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു 2-3 കിലോമീറ്റർ ഇപ്പുറേ വന്നിട്ട് ബ്രഞ്ച് കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കാര്യം മണി 11:45 നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇവിടെ നിന്ന് ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ അതിലങ്ങാവും. എന്താ ഉണ്ണി?
കോസ്റ്റിൽ കുറയും.
അപ്പോൾ നമ്മളിതാ വന്നിരിക്കുന്നത് ന്യൂ പട്ടേൽ ധാബയാണ്.
പട്ടേൽ ഉത്തരേ
അപ്പോൾ പട്ടേൽ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്തെങ്കിലും കഴിക്കാനുണ്ടോയെന്ന് ആദ്യം ചോദിക്കാം.
गोभी है या फिर आलू गोभी, आलू मटर,
ആലു ഗോബി ഏക് ആലു ഗോബി,
सेव टमाटर, आलू गोभी एक फुल, हाँ जी, आलू गोभी,
हाँ एक फुल आलू गोभी और दाल फ्राई, एक दाल फ्राई
दाल फ्राई।
और 8 रोटी पहले दे दो, आप कुछ चाहिए तो मंगाऊंगा। ठीक है। ദാൽ ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്, ആലു ഗോപിയും പറഞ്ഞിട്ടുണ്ട്.
ഏതെങ്കിലും ഗോപി കഴിക്കാം.
കഴിച്ചു നോക്കാം, എന്നിട്ട് പിന്നെ ആണെങ്കിൽ നമുക്ക്
അരുൺ ഗോപി ഇങ്ങനെ കിട്ടുന്നോ?
അരുൺ ഗോപി കിട്ടുമോ?
സുരേഷ് ഗോപി കിട്ടുമോ നോക്കാം. പോകാനുള്ള സ്ഥലങ്ങൾ, ചിത്രകൂടത്തിൽ പോകാനുള്ള സ്ഥലങ്ങൾ ഇതാ ഇവിടെ ഈ ബയ്യ നമുക്കെല്ലാം എഴുതി തരികയാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. തന്തൂരി റൊട്ടി, അതുപോലെ തന്നെ ഗോബി മഞ്ചൂരിയാണ് ഈ കാണുന്നത്. അതുപോലെ ഡാൽ ഫ്രൈ, ഡാൽ. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ ഇന്നത്തെ ബ്രഞ്ച്. പിന്നെ എന്നാണ്ട് സെറ്റല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ ചിത്രകൂടം എത്തിയിരിക്കുകയാണ്. ചിത്രകൂടിൽ ബാജിറാവ് പേഷ്വ നിർമ്മിച്ച ഒരു എന്താ കോട്ട പോലെയുള്ള ഒരു സംഭവമാണ്. അതിനകത്ത് വെള്ളവും കാര്യങ്ങളും ഉണ്ട്. ഇത് ഇപ്പോൾ ഒരു നിലയം നമുക്ക് മുകളിൽ കാണാം. ഇതിന് മുകളിൽ ഒരു നില കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 6 നിലകൾ ഇതിൻ്റെ അടിയിലാണ് ഉള്ളത്. അപ്പോൾ ഇത് അഞ്ച് നില വെള്ളത്തിനടിയിലാണ്.
5 നില വെള്ളത്തിനടിയിൽ.
അപ്പോൾ അത് വലിയ മെയിൻ്റനൻസും ഇല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതിനടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, ഗണേശ് അമ്പലമാണ്, ഗണപതിയുടെ അമ്പലമാണ്. അവിടെ ഒരു കുളമുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 19-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്ന നിർമ്മിതിയാണ് എന്നാണ് നമുക്കിവിടെയുള്ള ലോക്കൽ ആളുകളുടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇന്ത്യയുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് എടുത്ത് റീകൺസ്ട്രക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലവും മറ്റുമൊക്കെ ഇപ്പോൾ സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനടുത്തായിട്ടാണ് chitrakoot. അതായത് ഭഗവാൻ ശ്രീരാമൻ 14 വർഷ വനവാസകാലത്തിനിടയ്ക്ക് 12 വർഷവും താമസിച്ചത് ഈ ചിത്രകൂടത്തിലാണ്. അപ്പോൾ അതിനടുത്തായിട്ട് തന്നെ ലക്ഷ്മണൻ അവിടെ അദ്ദേഹത്തിന് സെക്യൂരിറ്റി ആയിട്ട് വേറൊരു മലയുടെ മുകളിൽ എന്തെങ്കിലും കാട്ടുമൃഗങ്ങളുടെ മറ്റോ ഒന്നും ആക്രമണം ഉണ്ടാകാതെ സംരക്ഷിച്ചിരുന്നതായി പറയുന്നൊരു മലയുമുണ്ട്. അതാണ് ലക്ഷ്മൺ പഹാഡ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. കാണുന്നതാണ് ക്ഷേത്രം. ഗണേശന്റെ അമ്പലമാണ്. വളരെ മനോഹരമായ നിർമ്മിതിയാണ്. ചെറിയ അമ്പലമാണെങ്കിലും അതിന്റെ നിർമ്മിതികളും ഒക്കെ വളരെ മനോഹരമാണ്. ഇവിടെ തന്നെ ഒരു കുളവുമുണ്ട്. പക്ഷെ നല്ല കൊത്തുപണികളും കാര്യങ്ങളുമായിട്ട് വളരെ മനോഹരമാണ്. പിന്നെ ഇപ്പോൾ ഇതാണ് പുതിയതായിട്ട് പെയിന്റിങ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ മാർബിൾ പതിപ്പിക്കുന്ന പണികളും നടക്കുന്നുണ്ട്. വളരെ ശ്രീരാമനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പ്ലേസാണ്. ഫ്രണ്ട്സ്, നമ്മൾ chitrakoot ത്തിൽ തന്നെയുള്ള ഹനുമാൻ ധാര എന്ന് പറയുന്ന അമ്പലത്തിലാണ്. നമ്മൾ പിറകെ കാണുന്ന ആ മലയുടെ മുകളിലാണ് ഹനുമാൻ ധാര ക്ഷേത്രം. അപ്പോൾ നമുക്കത് റോപ്പ് വേയിലൂടെയും പോവാം, പടികൾ കയറിയും പോവാം. പടികൾ കയറാനും നല്ല നല്ല ഉയരത്തിലാണ്, കുറേ പടികളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് 30 രൂപ എന്തോ ചാർജ് ആവും. റോപ്പ് വേയിലൂടെ മുകളിലെത്താം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഹനുമാൻ, ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം. നേരെ ആ ഒരു മല കാണുന്നില്ലേ, ആ മലയിലാണ് ശ്രീരാമൻ ഭഗവാൻ വനവാസകാലത്ത് ഇരുന്ന മലയാണ് അത്. അവിടെയാണ് ശ്രീരാമൻ ഇരുന്നത്. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അമ്പലം ഇരിക്കുന്നത്, ഈ ഹനുമാൻ ധാര അമ്പലം. ഈ ഹനുമാൻ ധാര അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഹനുമാൻ ലങ്കാദഹനം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഹനുമാൻജിയുടെ ശരീരം മുഴുവൻ ചൂടാവുകയും ലങ്കാദഹനത്തിന്റെ ചൂടിൽ ചൂടാവുകയും അപ്പോൾ എനിക്ക് തണുപ്പുള്ള ഒരിടം വേണമെന്ന് ശ്രീരാമനോട് പറയുക. അങ്ങനെ ശ്രീരാമനാണ് ഇവിടെ നിർദ്ദേശിക്കുകയും ഒരു അമ്പ ചെയ്ത് അതിൽ അമ്പ ചെയ്തത് വഴി വെള്ളം ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകി അതിൽ ആ വെള്ളം വീണതിന് ശേഷമാണ് ഹനുമാൻജിയുടെ പരിക്കുകളും അതുപോലെ എല്ലാം ഭേദമായതെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവിടെ വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം പലരും പല ആവശ്യങ്ങൾക്ക്, ഈ മൂത്രത്തിലെ കല്ല് കുറയാനും അതുപോലെ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വരെ ഭേദമാകുമെന്നും വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസത്തിൽ കൊണ്ടുപോകുന്ന ആൾക്കാർക്കെല്ലാം രോഗം ഭേദമാകുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. അപ്പോൾ നമ്മൾ പടി കയറി പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. റോപ്പ് വേയിലൂടെ അല്ല, അല്ലാതെ പടി കയറി പോകാനും പ്ലാനുണ്ട്. ആ മലയിലാണ്, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആ മലയിലാണ് വനവാസകാലത്ത് 11 വർഷവും ഈ മലയിലാണ്. അതുപോലെ തന്നെ ഇവിടെ ശ്രീ ഹനുമാൻജിയുടെ ഇരിപ്പിടമായതുകൊണ്ട് തന്നെ ഉണ്ട് പല ടൈപ്പ് കുരങ്ങുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു കുരങ്ങനുണ്ട്. അതുപോലെ ഒരുപാട് വാനരന്മാരുടെ ഒരു ബഹളമാണ് ഇവിടെ. പല സൈസ്, ഇത് മാത്രമല്ല സിംഹവാലൻ കുരങ്ങുമൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് റോപ്പ് വേയിൽ പോകാനുള്ള ആൾക്കാരുടെ തിരക്കാണ്. 16 പേർക്കാണ് ഇതുപോലെ ഒരു പ്രാവശ്യം പോകാൻ കഴിയുക, 3 വണ്ടികളിലായിട്ട്. അപ്പോൾ നമുക്ക് പടി കയറാം. പടി കയറി പോകാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് ഒരുപാട് സമയം നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ കയറാൻ കഴിയൂ. ഇതാ ഇത്രയും ക്യൂ ഉണ്ട്. നമ്മളെന്തായാലും റോപ്പ് വേയിൽ കയറി മുകളിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ പടി കയറി തുടങ്ങി. ഇതാ പടി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ നിന്ന് കയറി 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 അങ്ങ് മുകളിലെത്തണം. 1000-ൽ മുകളിൽ പടികളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കാണുന്നതാണ് സീതാദേവിയുടെ അടുക്കള, സീതാ റസോയി. ഈ ചെറിയ വാതിലിൽ കൂടെ കയറുന്നതാണ് സീതാദേവിയുടെ അടുക്കള. അപ്പോൾ ആൾക്കാരെല്ലാം കയറുന്നത്, നമ്മൾ ഇതാ കയറാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഹനുമാൻ ധാരയുടെ ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ, കുംഭമേളയ്ക്കായിട്ട് യാത്ര തിരിക്കുന്ന ആദ്യത്തെ വീഡിയോ ഇന്നാണ് റിലീസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതായത് നമ്മളെല്ലാവരും 3 ഫോണിലും ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ സുജീഷ് കാണുന്നുണ്ട്, ഇവിടെ ഞാൻ കാണുന്നുണ്ട്, ഇവിടെ രൂപക് ബ്രോ കാണുന്നുണ്ട്, ഇവിടെ നമ്മുടെ അനൂപ് ബ്രോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും 4 ഫോണിലും അത് പ്ലേ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇനി നമ്മൾ നേരെ ഇവിടെ ഉജ്ജയിനിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉജ്ജയിനിൽ പോയിട്ട് നമ്മൾ രാവിലെ ആവും എത്തുമ്പോൾ. ഇപ്പോൾ 5:15 എത്തുന്നതെന്നാണ് കാണിക്കുന്നത്, ടൈം കാണിക്കുന്നത്.
ടൈം 700, ഇനി 729 കിലോമീറ്റർ.
രാവിലെ വെളുപ്പിന് 5:15 എത്തത്തുള്ളൂ. ഇനി 729 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ രാത്രി ഫുള്ളായിട്ട് ഓടിയാൽ മാത്രമേ അവിടെ എത്തത്തുള്ളൂ. നമുക്ക് രാവിലെ ദർശനം കാണണം എന്നുള്ള ഇതുള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നാളെ നമ്മുടെ ഉജ്ജയിനിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ആശാൻ.